അപ്പോൾ നമ്മളൊരു ഗാർഡൻ ചെയ്യുന്ന സമയങ്ങളിൽ നമ്മൾ എന്തായിരിക്കും ആഗ്രഹിക്കുന്നത്? നല്ല ഭംഗിയുള്ളൊരു ഗാർഡൻ, അത് ചിലപ്പോൾ നമുക്ക് അപ്പുറത്ത് ഉള്ളതിനേക്കാൾ ഭംഗിയാവണം, അല്ലെങ്കിൽ ഒരിക്കലും കാണാത്തൊരു ഗാർഡൻ ആവണം. ഇങ്ങനെയാണല്ലോ നമ്മൾ ആഗ്രഹിക്കുക. ഞാനൊരു ലാൻഡ്സ്കേപ്പറാണല്ലോ, എനിക്ക് എൻ്റെ വീട്ടിൽ ഗാർഡൻ ഞാൻ ചെയ്യുമ്പോൾ എങ്ങനത്തെ ഗാർഡൻ ആയിരിക്കും എന്നോട് ചെയ്യാൻ ചോദിച്ചാൽ അത് ഒരിക്കലും കാണാത്ത ഗാർഡൻ ഒന്നും ആവണമെന്ന് ഞാൻ ആഗ്രഹിക്കില്ല. എൻ്റെ ഗാർഡൻ മറ്റുള്ളിടത്തോ ഉള്ളതായിക്കോട്ടെ, എനിക്ക് കുഴപ്പമില്ല. പക്ഷെ ആ ഗാർഡൻ എനിക്ക് സമാധാനം തരുന്നതാവണം. എനിക്ക് വന്ന് സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ അവിടെ ഒരു സുഖം കിട്ടണം. എൻ്റെ സമാധാനത്തിനെ കളയുന്നതാവരുത് എൻ്റെ ഗാർഡൻ. കാരണം ഇപ്പോൾ മെയിൻ്റനൻസ് വന്നു, ഇപ്പോൾ ഞാനൊരു സാധാരണക്കാരനാണെങ്കിൽ എനിക്ക് ആ വരുന്ന ഞാൻ ചെയ്ത ഗാർഡൻ കൊണ്ട് എൻ്റെ സമാധാനം പോകരുത്. ഞാൻ അതിൻ്റെ മെയിൻ്റനൻസിൻ്റെ പിന്നാലെ നടന്ന് അറ്റ്ലീസ്റ്റ് നമുക്ക് വേറെ കുറേ കാര്യങ്ങളൊന്നും പ്രദാനം ചെയ്തില്ലെങ്കിലും നമ്മുടെ ഉള്ള സമാധാനത്തിനെ കളയാതെ നമുക്കൊരു സുഖകരമായിട്ടുള്ളൊരു അന്തരീക്ഷം തരിക എന്നുള്ളതാണ് ഗാർഡൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരുപാട് ആൾക്കാരുണ്ട് അത്തരത്തിൽ ആഗ്രഹിക്കുന്നവർ. അവർക്ക് വലിയ വലിയ ഒരിക്കലും കാണാത്ത കാര്യങ്ങൾ ഉണ്ടാവണമെന്ന് നിർബന്ധമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഉള്ളത് അവരുടെ സമാധാനവും സന്തോഷവും നിലനിർത്തുന്നതോ അതിനെ കൂട്ടുന്നതോ ആയിരിക്കണം.